ഹലോ, എല്ലാ കൂട്ടുകാർക്കും സൂസീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങാവെള്ളമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ ചൂട് കൂടിയ സമയത്തും അതുപോലെ നോമ്പിൻ്റെ സമയത്തും, നോമ്പിനൊക്കെ നാരങ്ങാവെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു നാരങ്ങാവെള്ളം തയ്യാറാക്കാം. നാരങ്ങാവെള്ളം എല്ലാവർക്കുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. എന്നാലും ഒരു വ്യത്യസ്ത ടേസ്റ്റിലും രുചിയിലുമുള്ള ഈ നാരങ്ങാവെള്ളം നമുക്കൊന്ന് തയ്യാറാക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ വേണ്ടി മടിക്കരുത്. നമുക്കൊന്ന് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു നാരങ്ങ, ഒരു ചെറിയ കഷ്ണം പച്ചമുളക്, അതുപോലെ ഒരു 3-4 ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് കഷ്ണം, അതുപോലെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങ ചിരകിയത്, പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, നല്ല തണുത്ത വെള്ളം. തണുത്ത വെള്ളവും ഐസ് ക്യൂബ്സും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് നാരങ്ങ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ആ പച്ചമുളകും കൂടി ആദ്യമേ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങ ചിരകിയത്, അത് തേങ്ങ എത്രത്തോളം കൂടുതലെടുക്കണോ അത്രത്തോളം നാരങ്ങാവെള്ളത്തിന് ടേസ്റ്റ് കൂടുവേ. പിന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങാവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കണം. തണുത്ത വെള്ളം ഒഴിക്കുമ്പം കുറച്ച് ഒഴിക്കാം, കാരണം ആദ്യമേ ഒന്ന് തേങ്ങ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പാല് ശരിക്ക് പോരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തുകൊണ്ട് വന്ന നമ്മുടെ ഈ മിക്സിയിലേക്ക് നമുക്ക് 2-3 പുതിനയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കാവേ. പുതിനയുടെ ഇല ആദ്യമേ ഇട്ട് കൊടുക്കാതിരുന്നത് ഒത്തിരി നേരം അത് മിക്സിയിൽ അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയാകും. അതിൻ്റെ പച്ചനിറം വെള്ളത്തിലേക്ക് പിടിക്കാതിരിക്കാനാണ്, അതിൻ്റെ ടേസ്റ്റ് മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. തേങ്ങാപ്പീരിയൊക്കെ ഒന്ന് നന്നായിട്ട് അരിച്ച് മാറ്റണം. 2 ഗ്ലാസ്സിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതലെടുക്കുമ്പോൾ അതനുസരിച്ച് എല്ലാ സാധനങ്ങളും കൂടുതലെടുത്തോണം. തേങ്ങ ചിരകിയതും കുറച്ചുകൂടി കൂടുതലെടുക്കാവുന്നതാണ്.
ഇനി നന്നായിട്ട് അരിച്ചെടുത്ത് നമ്മുടെ ഈ പാല് പോലത്തെ നാരങ്ങാവെള്ളം റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും. അതുപോലെ വലിയവർക്കും ഈ നോമ്പിൻ്റെ സമയത്തും ഈ വലിയ ചൂടിൻ്റെ സമയത്തുമൊക്കെ വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങാവെള്ളം കുടിച്ച് നോക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങാവെള്ളം റെഡിയായി. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം. അതുപോലെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.